ഹായ് ഗൈസ്, ഞങ്ങൾ നേടെ പോകുന്നറിയോ? എറണാകുളം. എന്തിനാണെന്നറിയോ? ജോവാനയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ. ഇന്നല്ല ബർത്ത്ഡേ, ഒക്ടോബർ തേർട്ടി വൺ ആണ്. പക്ഷെ ഞങ്ങൾക്ക് നാളെ കോളേജ് അടയ്ക്കും. സോ ലാസ്റ്റ് ബർത്ത്ഡേ ആണ് അവളുടെ, കോളേജ് തീരുന്നതിന് മുമ്പ്. സോ അത് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി എവിടെ പോവാണ്? എറണാകുളത്ത് പോവാണ്. ആരൊക്കെയുണ്ടെന്ന് കാണിക്കട്ടെ. Meet Joanna. Say hi Joanna. വിളിച്ചു. Maria, Andrika and influencer
influencer ആണ് ബ്രോ, influencer ആണ്.
Adithyan,
ഒരാളാണ് ഗൈസ്
Alina വരും.
നമ്മുടെ കൂടെ ഇന്ന് വന്നേക്കുന്ന ഒരു വലിയ യൂട്യൂബർ ആണ് ഗൈസ്, ഫേമസ് യൂട്യൂബർ.
ഫേമസ് യൂട്യൂബർ ആണ് ഗൈസ്, ഞങ്ങളുടെ കോളേജിലെ തന്നെ ഫേമസ് യൂട്യൂബർ ആണ്.
ചേട്ടാ
ഞങ്ങളൂടെ തന്നെ വ- വന്ന തന്നെ വലിയൊരു കാര്യമാണ് ഗൈസ്.
ആ
ഇൻഫ്ലുവൻസറിനെ ചേട്ടൻ വഴക്ക് പറഞ്ഞു. പിന്നെ Fathima, Jerry, Jen say hi. Hi.
Hello guys, അപ്പം
ഇപ്പൊ പറയും ആദ്യമായി നമ്മൾ എവിടെ വന്നത് പറ.
യെസ് ഗായ്സ്, ഹലോ ഗായ്സ്, നമ്മളിപ്പം ഇന്ന് എവിടാന്ന് വെച്ചാ നമ്മളിപ്പം എവിടെ പോണ്? എറണാകുളം വരെ പോവാണ്. എന്തിനാണെന്ന് വെച്ചാ ട്വിസ്റ്റ് ട്വിസ്റ്റ് കാണാം. സ്വിച്ച് അല്ല, ട്വിസ്റ്റ്. നിങ്ങളൊക്കെ ഏതാ ബ്രോ, എന്തൊക്കെയാ പറയണേ? ട്വിസ്റ്റ് ആണ്, ട്വിസ്റ്റ്. നമുക്കത് അവിടെ ചെല്ലുമ്പോ കാണാം. പറ അതിരാ അതിടത്തിലായിരിക്കും.
ഞാനെല്ലാം പറഞ്ഞു കഴിഞ്ഞായിരുന്നു. ഇത് നീ ശരിയാക്കിയോടാ?
ആ വണ്ടി നോക്കിക്കോ.
ഇപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നേക്കാണ് ഗൈസ്.
ഇതിനെന്ന് വെച്ചാൽ ജോണിയുടെ ബർത്ത്ഡേ കേക്ക് മേടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്.
നമ്മൾ കേക്ക് മതി വന്നത്.
അത് ഞാനും മരിയും മാത്രമേ വന്നിട്ടുള്ളൂ. നമ്മളിപ്പം തൃപ്പൂണിത്തുറ കിടന്ന് ചുമ്മാ ലോക്കൽ വ്യൂ കാണുവാണെന്നാണ് അവരുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്. ബട്ട് നമ്മളിപ്പോൾ ഉള്ളത് കലൂരാണ്.
നമ്മളിപ്പോൾ കേക്ക് എടുക്കാൻ വന്നേക്കാം.
യെസ് ഗൈസ്,
അങ്കിൾ കേക്ക് എടുക്കാൻ പോയിട്ട് നടത്തിരിയാത്ത നമുക്ക് അടുത്തുള്ള
ഗായ്സ്, നമ്മൾ സാധനം മേടിച്ചിട്ടുണ്ട്. യെസ്, കേക്ക് കിട്ടിയിട്ടുണ്ട്.
കേക്ക് ഇട്ടിരിക്കുന്നു. നമുക്ക് നമുക്കിത് കൊണ്ടുപോയി മുറിക്കാം.
നമ്മളിനി അങ്ങോട്ട് പോവാം. യെസ്,
ഗൈസ്, ഞങ്ങളിപ്പോ കിങ്സ് എത്തി ഗൈസ്.
വണ്ടി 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 വരുന്നേ.
ആദിത്യനും മരിയും പോയിട്ട് കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് വന്നു ഗൈസ്. ആൻഡ് കാണുന്നില്ല അല്ലേ? കേക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ജോവാനയുടെ ആ ഒരു റിയാക്ഷൻ എന്താന്ന് നോക്കാം ഗൈസ്. ഓക്കെ,
ജോനയുടെ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ പോവുകയാണ് നമ്മൾ ഗായ്സ്. ഗായ്സ്, അങ്ങനെ ജോന ബർത്ത്ഡേ കേക്ക് മുറിക്കുകയാണ്.
പെട്ടെന്ന് അവിടെ നീ ഒന്നും ചെയ്യണ്ട,
കോട്ടയത്ത് നിന്ന് കേക്ക് കൊണ്ടുവരാൻ എന്ത് പാടുപെട്ടെന്നറിയാവോ?
ഓരോ കുണ്ടും കൂടി ഈ കേക്കിന്.
ആ, ഞാൻ വഴി കാണിച്ചു തരാം, വാ.
അങ്ങനെ ജോനിന്റെ കേക്ക് മുറിക്കാണ്.
ഇവിടെ ഒരു സാധനം ഉണ്ടായിരുന്നു, അതാരാ എടുത്തേ?
അതെനിക്കുണ്ടായിരിക്കില്ലേ?
എനിക്ക് കേക്ക് തരുമോ?
ഇതായിരുന്നു വണ്ടിയുടെ ഫ്രണ്ടില്ല.
എടാ, ക്രീം കുറവുള്ള സൈഡ് എനിക്ക്.
പിടിക്കേ.
അയ്യോ.
ഇത് തൂക്കാനൊരു സ്ഥലം വരും എനിക്ക്.
കുഞ്ഞു പീസായി പോയല്ലോ.
ടിഷ്യൂ ഇല്ലടാ. ടിഷ്യൂ ഇല്ല, ടിഷ്യൂ ഇല്ല. എന്താ?
എന്നാ?
നീ അല്ലേ പറഞ്ഞത്?
ബിരിയാണി.
എന്നാ വേണം? ആ, നേര് മതി.
വേഗം ഇതില്.
നീ എന്റെ കൈ കണ്ടോ? ഞാൻ എല്ലാവർക്കും കൂടി കൊടുത്തൊരു പരുവത്തിലേക്ക്.
എടാ, ഒരു കേക്കിന്റെ പീസ് വെച്ചാണ് ഞാൻ ഇത് കൊടുക്കുന്ന നേരം കൊണ്ട്.
മുറിക്കട്ടോ?
ആ.
അപ്പൊ നിങ്ങൾ ഇവിടെ വരണോ നേരത്തെ പ്ലാൻ ഇട്ടതാണോ? എന്നെ മുന്നേ അഭിനയിച്ചാന്ന് പറയരുത്, വല്ലാണ്ട് ഒറിജിനൽ ആയി പോയി. എന്റെ കൂടെ ഉടായ്പിന്റെ ഉസ്താദുക്കളാണ് ഞാൻ ഇപ്പോഴേ സമ്മതിച്ചിരിക്കുന്നത്.
എന്നാലും ആക്ടിങ് നമ്മളെ ആ പ്ലാസയിൽ ഞങ്ങൾ എന്ത് എജാതെ ആക്ടിങ് അല്ലേ?
സ്റ്റോറേജ് ഇപ്പം തീർന്നു പോകും.
ഞാൻ സത്യത്തിലും വിചാരിച്ചു.
അല്ലേ? സീരിയസ് ആക്ടിങ് അല്ലേ? ഓ, ജെറിനൊക്കെ വണ്ടി കിട്ടുമെന്ന് അറിഞ്ഞൂടാ. ജെറി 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 വണ്ടി കിട്ടുമെന്ന് അറിഞ്ഞൂടാ.
അയ്യോ. എടാ, ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചു. അല്ല, ഇതെന്താ?
ലാസ്റ്റ് വന്നത് ഹാർട്ടായിട്ട്.
കൊറേ ഹാർട്ട്, കൊറേ.
കൊറേ ഹാർട്ടിന്റെ കൂടെ ഇത് നിങ്ങൾ കാണുന്നുണ്ട്. ഇതെന്തത്?
ലാസ്റ്റ് ചെത്തി.
എന്താ ബിനാനിയോ?
ഇവനാണ്.
ലൈറ്റ് ഇല്ല, ലൈറ്റ് ഇല്ലാതായി പോയി.
ഭയങ്കര കഴിവാണ് മുതൽ.
പെട്ടിയെ പൊട്ട.
ആ.
ഇതെപ്പോ? ഗൈസ്, എനിക്ക് പുതിയ ഉടുപ്പ് കിട്ടി ഗൈസ്.
ഒയ്യ്, ഒയ്യ്.
ഇനി വേറെ സാധനം ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലേ ഫഹദ്. ഓ
ഗൈസ്, ആൻഡ്രീസയുടെ കളിക്കൂട്ടുകാരൻ വന്ന് ഗൈസ് പാട്ട് പാടാൻ വേണ്ടിയിട്ട്. അവരിപ്പം ജീവിതം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ എൽ കെ ജിയിൽ കണ്ടിട്ട് പിന്നെ കണ്ടിട്ടില്ല. അതിനുശേഷമുള്ള ജീവിതങ്ങൾ പറഞ്ഞ് തീർക്കുകയാണ്, എന്തൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന്. ഗൈസ്, ആൻഡ്രീസയുടെ കളിക്കൂട്ടുകാരൻ വന്നിട്ട് പറയാ, ആ ആ കൂട്ടുകാരൻ വന്നിട്ട് പറയാ, അന്ന് കണ്ടതിൽ ഫാത്തിമനെ മാത്രമേ ഓർമ്മയുള്ളൂ എന്ന്.
ബാല്യകാല സഖി.
അന്ന് ഞങ്ങൾ കണ്ടിരുന്നു ജസ്റ്റ് അവരുടെ ഒരു പാട്ട് റാൻഡമായിട്ട് ഒരു ആ അങ്ങനെ അത് കൂട്ടുകാരനാണോ കളിക്കൂട്ടുകാരനൊന്നും നമുക്കറിയില്ലായിരുന്നു.
നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കേൾക്കാൻ പോയിരുന്നു.
അപ്പം നമ്മളൊരു വലിയ പാട്ടുകാരനെ പോലെ സങ്കല്പിച്ച ഒരു വ്യക്തി കളിക്കൂട്ടുകാരനായി പോയി. ആ കൂട്ടുകാരൻ യാ യാ ആ കൂട്ടുകാരൻ ഇപ്പം പറയുവാ, അത്രയും ആൾക്കാരിൽ കുറെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ.
കോയിൻസിഡൻസ് ആയിരുന്നു, പക്കാ കോയിൻസിഡൻസ് ആയിരുന്നു. അങ്ങോട്ട് പോടുന്നു, എനിക്ക് നാണവാ.
അങ്ങനെ ആദ്യം നാണക്ക് ഗൈസ്, ഫാത്തിമനെ മാത്രമേ അയാൾക്ക് ഓർമ്മയുള്ളൂ.
ഗൈസ്, ഇതാണ് ഈ പ്രാന്തം പിള്ളേരുടെ പരിപാടി. കേക്ക് മുറി കഴിഞ്ഞിട്ട് എന്താ ഹസ്കി ഡാൻസ് എന്നോ കിസ്കി ഡാൻസ് എന്നൊക്കെയാണ് പറയുന്നത് ഇവർ. കണ്ടില്ലേ?
ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് ക്യൂൻസ് വാക്വേയിലാണ്. സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞു, എല്ലാം സെറ്റ് ആയിരുന്നു ഗൈസ്. ആൻഡ്
അതിൽ സ്റ്റോറേജ് ഇല്ല എന്നുള്ളത്.
ഗൈസ്, നമ്മൾ സക്സസ്ഫുൾ അങ്ങനെ കേക്ക് മുറിച്ചു. അതിന്റെ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും.
yes guys, yes guys
അതിന്.
guys ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. രണ്ട് ടീം ചായ കുടിക്കാൻ പോയി, അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പം ഗൈസ്, നമ്മൾ വന്ന യാത്ര കഴിഞ്ഞു. ഓക്കെ, എല്ലാരും ബൈ ബൈ പറ.
ബൈ.